ചിങ്ങം ഒന്ന് മുതൽ ഭാഗവത മാസമായി ആചരിക്കുമെന്ന് ചിറ്റൂർ വ്യാസ ആ, പരാത്മമഠം മഠാധിപതി വ്യാസാനന്ദ ശിവയോഗി. കലിയുഗത്തിൽ നടക്കുന്ന അനിഷ്ടങ്ങളിൽ നിന്ന് മോചനത്തിനായി ഭാഗവത പാരായണവും ഭക്തിയുമാണ് മോചനമാർഗമെന്നും വ്യാസാനന്ദ ശിവയോഗി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതുമാതിരി പല ഭാഗങ്ങളിലും ഭൂകമ്പം, സുനാമികൾ ഇനിയും നിരവധി വരാൻ പോകുന്നതാണ് സാക്ഷാൽ ശ്രീ വേദവ്യാസ ഭഗവാൻ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാഗവതത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രം തന്നെയാണ് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നതും വ്യക്തമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും എങ്ങനെയാണെന്നുള്ളതിനെ അതിനെപ്പറ്റിയും ഭഗവാൻ വർണ്ണിച്ചിരിക്കുന്നു. കലിയുഗത്തിൽ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും വേണമെങ്കിൽ അത് ഭക്തിയോടുകൂടി നാമജപ സങ്കീർത്തനത്തിലൂടെ മാത്രമേ മാനവരാശിക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുള്ളൂ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമായണ മാസം പോലെ തന്നെ ഭാരതത്തിലാദ്യമായി ദക്ഷിണ ഭാരതത്തിലെ ഏക വേദവ്യാസ ക്ഷേത്രമായ പാലക്കാട് ചിറ്റൂർ വ്യാസ പരമാത്മ മഠത്തിൽ വെച്ച് ഔദ്യോഗികമായിട്ട് വരുന്ന ചിങ്ങമാസം ഒന്നാം തീയതി നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഭാഗവതം വായിക്കൂ, ഭഗവാനിൽ ലയിക്കൂ എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചാണ് ചിങ്ങമാസം ഭാഗവത മാസമായി ആചരിക്കുന്നത്. രണ്ടായിരം വർഷം മുമ്പ് വ്യാസമുനി രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് കലിയുഗത്തിൽ നടക്കുന്നത്. ഗീതാപാരായണത്തിന് ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളും ആചാര്യന്മാരും ഒരുങ്ങിക്കഴിഞ്ഞതായും വ്യാസാനന്ദ ശിവയോഗി പറഞ്ഞു. ഹരിഹരൻ മാസ്റ്റർ, സ്വാമി കൃഷ്ണപ്രസാദ്, രാമനാഥൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.